Malayali television പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിലേക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചു വരവാണ് ഈ പരമ്പര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിമർശനങ്ങളാണ് ആദ്യ സീസണിൽ ഈ പരമ്പര വാങ്ങിക്കൂട്ടിയത്. എങ്കിലും ഇപ്പോൾ പുതിയ രഹസ്യങ്ങളെല്ലാം പൊളിച്ചെടുത്തുകൊണ്ട് മുന്നിലേക്ക് സുമിത്ര കടന്നു വന്നതിനെ തുടർന്ന് പ്രേക്ഷകർ പിന്തുണച്ച് തുടങ്ങിയിരിക്കുകയാണ് ഈ സീരിയലിനെ. ഇപ്പോൾ സുമിത്ര സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തൻ്റെ സ്വത്തുക്കളെല്ലാം രഞ്ജിതയുടെ കസ്റ്റഡിയിലാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സ്വത്തുക്കൾ തിരികെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. രഞ്ജിതയെ ചെന്ന് കണ്ട് സുമിത്ര ഇതേ തുടർന്ന് സ്വത്തുക്കൾ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് രഞ്ജിത. ഒഴിഞ്ഞു മാറുന്നതിനായി രഞ്ജിത ശ്രമിക്കുന്നുവെങ്കിലും തൻ്റെ സ്വത്തുക്കളിൽ യാതൊരു അവകാശവും രഞ്ജിതയ്ക്കില്ല എന്നും താൻ നിയമ നടപടികൾ സ്വീകരിക്കും എന്നുമുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് രഞ്ജിത കാര്യങ്ങൾ അത്ര ഭംഗിയല്ല എന്ന് മനസ്സിലാക്കുകയും ഇതോടെ സുമിത്രയെ കൊടുക്കുന്നതിനായി കുറച്ചു സമയം ചോദിച്ചിരിക്കുകയുമാണ്. സ്വത്തുക്കൾ മാറ്റിയെഴുതുന്നതിന് വേണ്ടി തനിക്ക് സമയം വേണം എന്നുള്ള ആവശ്യം രഞ്ജിത ഉന്നയിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് അത് നൽകുന്നതിനായി സുമിത്ര തയ്യാറാകുമ്പോൾ സുമിത്രയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഈ സമയം നമ്മുടെ രഞ്ജിത ഉപയോഗിക്കുന്നത്. Do like, share and subscribe.